ഇത് നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക ഓഫ് റോമാണ്. അങ്ങനെ ഒത്തിരി നാൾ ആഗ്രഹിച്ചിരുന്ന ആ ഒരു വലിയൊരു സഫലമായ നിമിഷമാണ്. എന്താ പറയേണ്ട, മനസ്സത്രമാത്രം സന്തോഷിച്ചു അവിടെ എത്തിയപ്പോഴത്തേക്കും. നമുക്ക് ഇവിടെ വരാനും അന്നൊരു സൺഡേ ആയിരുന്നു. ഞങ്ങൾക്കറിയില്ലായിരുന്നു പാപ്പായുടെ കുർബാനയുണ്ട് എന്ന്. ഞങ്ങൾ 9:30 സമയം എത്തേണ്ടത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് 8 മണിയായിട്ട് ഇറങ്ങി 8 മണിയായപ്പോഴത്തേക്കാകുമ്പോൾ അവിടെ എത്തിയെങ്കിലും ഞങ്ങൾ നോക്കിയപ്പം കിലോമീറ്ററുകളോളം ക്യൂ ആണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചില്ല ഞങ്ങൾക്ക് കയറാൻ പറ്റുമെന്ന്. കുർബാന 10:30-ക്കായിരുന്നു. അപ്പം കിലോമീറ്ററുകളോളം ക്യൂ ആയിട്ട്, എന്നാലും എല്ലാവരും അത് ഒരു ലൈനല്ല, ഒരു 4-5 സ്റ്റെപ്പിൽ ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ആ ഒരു അത്രയും ഇതിൽ ലൈനിങ്ങനെ ശാന്തമായിട്ട് നീങ്ങുവാണ് ബസിലിക്കയിലോട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂറും കൊണ്ട് ആ ലൈനിൽ നിന്ന് പയ്യെ പള്ളിക്കകത്ത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കയറാനായിട്ട് പറ്റി. പാപ്പായുടെ കുർബാനയുടെ സമയത്ത് പിന്നെ അവിടെ കയറി, കുർബാന തുടങ്ങുന്നതിന് മുമ്പ് കയറി കുർബാന എല്ലാം കണ്ട് കുർബാന സ്വീകരിക്കാൻ പറ്റി. പാപ്പായുടെ കുർബാന കൂടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു അത് വളരെ വളരെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക എന്ന് പറഞ്ഞാൽ ഇതാണ് ലക്ഷോപലക്ഷം ജനങ്ങളാണ്. ഈ ജനങ്ങൾ എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ശരിക്കും ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം തോന്നി. ഓരോ മക്കൾക്കുമുള്ള സഭയോടുള്ള ഒരു സ്നേഹവും ആ ഒരു കരുതലും ആ ഒരു പിന്നെ വിശ്വാസവും ഒക്കെ കാണുമ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ ഭാഷകളിൽ നിന്ന് എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി ഒരു ഭാഷയിൽ വന്ന് കുർബാന കൂടുന്നത് എത്രയോ മനോഹരമായിട്ട് തോന്നി, എത്രയോ ഒരു സന്തോഷമായിട്ട് തോന്നി. നമുക്ക് നമ്മുടെ സഭയോടുള്ള ആ ഒരു അഭിമാനം, ഇതാണ് ശരിക്കും അതിൻ്റെ സെൻറ്ററാണ്. സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായുടെ ആ ഒരു സെൻറ്ററാണ്. അവിടെ നടുക്ക് ഈശോയെ വെച്ചിരിക്കുന്നു. പിന്നെ പത്രോസും യോഹന്നാനാണ്. വലത്തുവശത്ത് നിൽക്കുന്നത് യോഹന്നാനാണെന്നാണ് ഞങ്ങളോട് ഒരച്ഛൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ തോമാസ് ശ്ലീഹായെ നമുക്ക് കാണാം, കുന്തം പിടിച്ച് നിൽപ്പുണ്ട്. ഇതാണ് കുർബാന ചൊല്ലിയ അച്ഛൻ ചെല്ലുന്ന പാപ്പ ചൊല്ലിയ സ്റ്റേജാണ്. അതിൻ്റെ സൈഡിൽ നമുക്ക് കാണാം ഒത്തിരിയേറെ അന്ന് ഒത്തിരി വേറെ ബിഷപ്പുമാരുണ്ടായിരുന്നു, അച്ഛന്മാരുണ്ടായിരുന്നു. ഒത്തിരിയേറെ ബിഷപ്പുമാരുടെ അച്ഛന്മാരുടെയും ഒക്കെ സാന്നിധ്യത്തോടു കൂടി ആ ഒരു പിന്നെ കുർബാന കൂടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പില്ലേഴ്സാണ്. ഇങ്ങനെ റൗണ്ടായിട്ടാണ് നമ്മുടെ ബസിലിക്ക തീർത്തിരിക്കുന്നത്. അതിലൊരു പില്ലേഴ്സാണ്. ഇത് പൗലോസ് ശ്ലീഹായുടെ ഒരു സ്റ്റാച്ചു ആണ്. അപ്പം ബസിലിക്കയുടെ അടുത്ത് പൗലോസ് ശ്ലീഹായും ഒന്ന് പത്രോസ് ശ്ലീഹായും ആണ് വെച്ചിരിക്കുന്നത് നമ്മുടെ റോമിൻ്റെ ലെഫ്റ്റ് ആൻഡ് റൈറ്റിൽ. ഞങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാനും എല്ലാം കഴിഞ്ഞ് ശാന്തമായി കഴിഞ്ഞ് ജനങ്ങളെല്ലാം പോയി കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ അന്നത്തെ ദിവസം ഫുള്ള് അവിടെ സ്പെൻഡ് ചെയ്തു. ബസിലിക്കയിൽ ഞങ്ങൾ ഫുള്ള് സ്പെൻഡ് ചെയ്തു. ഫോട്ടോയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ബസിലിക്കയിൽ എല്ലാം ശിഷ്യന്മാരും ഈശോയുടെ 12 ശിഷ്യന്മാരും പിന്നെ ചുറ്റോടും എല്ലാ വിശുദ്ധന്മാരും സകല വിശുദ്ധന്മാരുടെയും സ്റ്റാച്യൂവിൽ മാർബിളിൽ പണിതീർത്ത സ്റ്റാച്ചു ആണ് വെച്ചിരിക്കുന്നത്. എല്ലാ വിശുദ്ധന്മാരുടെ സ്റ്റാച്ചു ഉണ്ട്. ഇത് മാർപ്പാപ്പ ജനങ്ങളെ വിഷ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം ആ മാർപ്പാപ്പയുടെ ആ വിഷ് ചെയ്യലും ഞങ്ങൾക്കും അതിനുള്ള ഭാഗ്യം കിട്ടി. അവിടെ നിന്ന് അകലെ നിന്നാണെങ്കിൽ പോലും ഒന്ന് വിളിക്കാനോ, ആ പാപ്പ കൊച്ചിനെ എടുക്കുന്നതാണ്. കൊച്ചിനെ.